നമസ്കാരം. തനിക്ക് ചികിത്സ കിട്ടിയില്ലെന്ന് പറയുന്ന രോഗി മരിക്കും മുമ്പാണ് ആ സന്ദേശം കൂട്ടുകാരൻ അയക്കുന്നത്. ഇത് കേട്ടാൽ തന്നെ എല്ലാം മനസ്സിലാകും. പക്ഷേ ഈ അനാസ്ഥയെ തുടർന്ന് രോഗി മരിച്ചെന്ന ആരോപണം തള്ളുകയാണ് thiruvananthapuram medical college. നടക്കുന്നത് തെറ്റായ പ്രചാരണമാണെന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വാദം. കൊല്ലം പത്മന സ്വദേശി വേണുവിന്റെ മരണത്തെ തുടർന്നുള്ള ആരോപണത്തിലാണ് ആശുപത്രിയുടെ വിശദീകരണം. ശാസ്ത്രീയമായി സാധ്യമായ എല്ലാവിധ ആധുനിക ചികിത്സയും പ്രോട്ടോകോൾ പ്രകാരം thiruvananthapuram medical college ആശുപത്രിയിൽ ഈ രോഗിക്ക് നൽകിയിട്ടുണ്ട്. ഏത് വിധത്തിലുള്ള ശാസ്ത്രീയ പരിശോധനയിലൂടെയും ഇത് തെളിയിക്കാവുന്നതാണ്. മെഡിക്കൽ കോളേജിനെതിരെ നടക്കുന്ന തെറ്റായ പ്രചരണങ്ങൾ സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന ആശുപത്രി ഇകഴ്ത്തി കാണിക്കാനേ സഹായിക്കും. തീർത്തും അടിസ്ഥാനരഹിതമായ പ്രചരണം ഒഴിവാക്കണമെന്ന് ആണ് സൂപ്രണ്ടിന്റെ അഭ്യർത്ഥന. ഈ പ്രോട്ടോകോളൊന്നും പാലിക്കാത്ത ഒരു സംഭവം മെഡിക്കൽ കോളേജിൽ നടന്നിരുന്നു. ഇത് കാരണം പല രോഗികൾക്കും ചികിത്സ വൈകിയെന്ന പരാതിയുണ്ട്. ആ സംഭവം മെഡിക്കൽ കോളേജിൽ പാട്ടാണ്. ഒരു ഉന്നതന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നു. ഇദ്ദേഹത്തെ ഉടൻ മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. പിന്നെ മെഡിക്കൽ കോളേജിലെ സംവിധാനമെല്ലാം അദ്ദേഹത്തിന് വേണ്ടി മാറി. ഇതിന് ഇരയാണ് വേണുവെന്ന വാദവും സജീവമാണ്. thiruvananthapuram മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ യോഗം ചേരുന്നു. ഇതിനിടയിലാണ് ഒരു പ്രധാനിക്ക് നെഞ്ചുവേദന ഉണ്ടാകുന്നത്. ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റി. ഒരു പ്രോട്ടോകോൾ നോക്കില്ല. അവിടെയുള്ള എല്ലാ പരിശോധനയും അതിവേഗം ഇദ്ദേഹത്തിന് വേണ്ടി നടത്തി. അത് വേണ്ടതുമാണ്. അങ്ങനെ ആ വ്യക്തിക്ക് ജീവൻ പോയില്ല. ആശുപത്രിയിൽ രണ്ട് ദിവസം ചികിത്സയിൽ കിടക്കുകയും ചെയ്തു. ഈ സമയം പ്രത്യേകിച്ച് കാർഡിയോളജി വകുപ്പ് മുഴുവൻ ഈ വി ഐ പി രോഗിയുടെ ജീവൻ രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു. ഈ സമയം വേണുവിനെ പോലുള്ളവരെ ആരും നോക്കിയില്ല എന്നും പറയുന്നു. ഈ സാഹചര്യത്തിൽ ഈ വിവാദത്തിൽ കൂടി സൂപ്രണ്ട് മറുപടി പറയണം. ഈ രോഗിയുടെ ചികിത്സയ്ക്ക് എന്തെങ്കിലും പ്രോട്ടോകോൾ നോക്കിയോ എന്നതടക്കം. ആൻജിയോഗ്രാമിന് ആശുപത്രിയിൽ എത്തിച്ച വേണുവിന് ആറ് ദിവസമായിട്ടും ചികിത്സ ലഭിച്ചില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി. നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും മെഡിക്കൽ കോളേജിൽ രോഗികളെ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് വേണു സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. വേണുവിന്റെ മരണത്തിൽ ആശുപത്രിയുടെ വിശദീകരണം ഇങ്ങനെയാണ്. ഒന്നാം തീയതി രാത്രി ഏഴ് നാൽപ്പത്തിയേഴിന് വേണുവിനെ thiruvananthapuram medical college ആശുപത്രിയിലെ എമർജൻസി വിഭാഗത്തിൽ നെഞ്ചുവേദനയെ തുടർന്ന് കൊണ്ടുവരികയും എമർജൻസി മെഡിസിൻ വിഭാഗത്തിൽ നെഞ്ചുവേദന വിഭാഗത്തിൽ കാണിക്കുകയുമുണ്ടായി. മെഡിസിൻ വിഭാഗം ഡോക്ടറുടെയും കാർഡിയോളജി വിഭാഗം ഡോക്ടറുടെയും വിശദമായ പരിശോധനയ്ക്ക് ശേഷം രോഗിയെ രാത്രി എട്ട് നാൽപ്പത്തി ഒൻപതിന് മെഡിസിൻ വിഭാഗത്തിന്റെ വാർഡ് ഇരുപത്തിയെട്ടിൽ അഡ്മിറ്റാക്കുകയും ചെയ്തു. രോഗി അറ്റാക്ക് കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കൊണ്ടുവന്നതിനാലും പ്രസ്തുത രോഗിക്ക് ക്രിയാറ്റിൻ കൂടിയതിനാലും ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ചെയ്താൽ വൃക്കകൾ തകരാറിലാകാൻ സാധ്യതയുള്ളതിനാൽ മരുന്നുകൾ നൽകിയുള്ള ചികിത്സയാണ് ഡോക്ടർമാർ ശുപാർശ ചെയ്തത്. കൂടാതെ ഈ രോഗിക്ക് പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, സ്ട്രോക്ക് എന്നീ രോഗങ്ങൾ നിലവിലുണ്ടായിരുന്നു. ആയതിനാൽ ബ്ലഡ് ക്ലോട്ടിങ്ങിനെതിരായ മരുന്നുകളും പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവയ്ക്കുള്ള മരുന്നുകളും ഈ രോഗിക്ക് ചികിത്സയുടെ ഭാഗമായി നൽകിയിരുന്നു. രണ്ടിന് രാവിലെ മെഡിസിൻ വിഭാഗം ഡോക്ടർമാർ പരിശോധിച്ചു. മൂന്നാം തീയതി മെഡിസിൻ വിഭാഗം ഡോക്ടർമാരുടെ പരിശോധനയിൽ കാർഡിയോളജി റിവ്യൂ ശുപാർശ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കാർഡിയോളജി വിഭാഗത്തിൽ നിന്ന് ഡോക്ടർമാർ എത്തുകയും രോഗിയെ രണ്ടാം വാർഡിലെ കാർഡിയോളജി വിഭാഗത്തിൽ തന്നെ ബെഡിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ രോഗിക്ക് പുതുതായി ഹൃദയ സംബന്ധമായി യാതൊരു ബുദ്ധിമുട്ടുകളും ഈ സമയങ്ങളിലെ പരിശോധനയിൽ കണ്ടെത്തുകയോ രോഗി പറയുകയോ ചെയ്തിട്ടില്ല. ആയതിനാൽ തുടർന്നു പോകുന്ന മരുന്നുകൾ തന്നെ തുടരുകയുണ്ടായി. നാലാം തീയതി രാവിലെയും വൈകുന്നേരവുമുള്ള കാർഡിയോളജി വിഭാഗത്തിന്റെ പതിവ് പരിശോധനയിലും രോഗിക്ക് പുതുതായി ഹൃദയ സംബന്ധമായ ഒന്നും തന്നെ രോഗി പറയുകയോ ഡോക്ടർമാർ കണ്ടെത്തുകയോ ചെയ്തില്ല. അഞ്ചിന് രാവിലെ കാർഡിയോളജി വിഭാഗം ഡോക്ടറുടെ പതിവ് പരിശോധനയിൽ രോഗിക്ക് പുതുതായി ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ വൈകുന്നേരം കാർഡിയോളജി ഡോക്ടർമാരുടെ പരിശോധനയിൽ രോഗിക്ക് ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കാർഡിയോളജി വിഭാഗം ഡോക്ടർ എക്കോ പരിശോധനയ്ക്കായി വീൽ ചെയറിൽ എക്കോ ലാബിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് രോഗിക്ക് ശ്വാസം മുട്ടുണ്ടായി എന്ന് പറയുകയും ഇത് ഹൃദയ സംബന്ധമായ അസുഖത്തിന്റെ ലക്ഷണമാണെന്ന് കണ്ട് രോഗിയെ ഉടനെ തന്നെ കാർഡിയോളജി വിഭാഗത്തിലെ തന്നെ പ്രധാന ഐ സിയുലേക്ക് മാറ്റി. ഏഴ് ഇരുപത്തിയഞ്ചിന് രോഗി വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് രോഗിക്ക് തുടർച്ചയായ ഹൃദയാഘാതം ഉണ്ടായിക്കൊണ്ടിരിക്കുകയും പരമാവധി വിദഗ്ധ ചികിത്സ നൽകിയിട്ടും രോഗി പത്ത് നാൽപ്പത്തിയഞ്ചിന് മരണപ്പെടുകയുമാണ് ഉണ്ടായതെന്നാണ് medical college സൂപ്രണ്ടിന്റെ വിശദീകരണം.